തൃത്താല വെള്ളിയാങ്കല്ല് പ്രദേശത്ത് സ്ഥാപിച്ച നിരീക്ഷണ ക്യാമറ സംവിധാനം തകർന്ന നിലയിൽ കണ്ടെത്തി. വെള്ളിയാങ്കല്ല് പൈതൃക പാർക്കിനും മംഗലം സെന്ററിനും ഇടയിലായി സ്ഥാപിച്ച നിരീക്ഷണ ക്യാമറ സംവിധാനമാണ് പൂർണ്ണമായും തകർന്നത്. അജ്ഞാത വാഹനം ഇടിച്ചു കയറിയാണ് ക്യാമറ സംവിധാനം തകർന്നു വീണതെന്നാണ് പ്രാഥമിക നിഗമനം. അർദ്ധരാത്രിയിലടക്കം ഈ വഴി കടന്നുപോയ യാത്രക്കാർ യാതൊരു തകർച്ചയുമില്ലാതെ ക്യാമറ സ്ഥിതി ചെയ്യുന്നത് കണ്ടിരുന്നു. തുടർന്ന് കാലത്താണ് ക്യാമറയും അനുബന്ധ സംവിധാനങ്ങളുമെല്ലാം തകർന്ന നിലയിൽ കാണുന്നത്. മുൻ എംഎൽഎ വി.ടി. ബൽറാമിന്റെ കാലത്താണ് തൃത്താല, ചാലിശ്ശേരി പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ ക്യാമറകൾ സ്ഥാപിച്ചത്. രണ്ട് പോലീസ് സ്റ്റേഷനുകളിലും ഈ നിരീക്ഷണ ക്യാമറകളുടെ ദൃശ്യങ്ങൾ കാണാനും പരിശോധിക്കാനും സാധിക്കുന്ന തരത്തിലായിരുന്നു ഇവ സ്ഥാപിച്ചത്. വെള്ളിയാങ്കല്ല് പാർക്കിന് സമീപത്തെ പുഴയുടെ തീരങ്ങളും പുൽക്കാടുകളും കേന്ദ്രീകരിച്ചുള്ള സാമൂഹ്യവിരുദ്ധ ശല്യം തടയുക, വെള്ളിയാങ്കല്ല് കൊടിക്കുന്ന് റോഡ് നിരീക്ഷിക്കുക തുടങ്ങിയ വിവിധ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് നിരീക്ഷണ ക്യാമറ സംവിധാനം സ്ഥാപിച്ചത്. നിലവിൽ ഇവ തകർന്നതോടെ ആശങ്കയിലാണ് നാട്ടുകാർ. സാമൂഹ്യവിരുദ്ധ ശല്യം ഒരു പരിധിവരെ കുറയ്ക്കാൻ സാധിച്ചിരുന്ന ക്യാമറ സംവിധാനം തകർന്നതോടെ എത്രയും വേഗം പുതിയ ക്യാമറകൾ സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
പുലർച്ചെ നടന്നു. 4 മണിക്ക് ഞങ്ങൾ റിട്ടേൺ വരുമ്പോൾ ഇതിവിടെ ഇടിച്ച് കിടക്കാറുണ്ട്.
എന്ന്?
മിഞ്ഞാന്നാ ആരാന്നാണ് ഉണ്ടായി, മിഞ്ഞാന്നല്ലേ?
ഞാൻ ഇന്നലെ ഉച്ചക്കാ കാണന്നെ.
ഞാൻ കുറേ ഞങ്ങൾ പമ്പോസ് അടിച്ചിരുന്നേ. അപ്പോൾ ഞാൻ ചോറ് കഴിക്കാൻ തന്നെ 12:30-ക്കാ പോണേ. തിരിച്ചു വരുമ്പോൾ 1 മണിയാണ്. ഞങ്ങൾ റിട്ടേൺ പോകുമ്പോൾ 1 മണിയാണ്. അപ്പോൾ തിരിച്ചില്ല. പിന്നെ ഞങ്ങൾ പുലർച്ചെ അവിടെ 4 മണിക്ക് ചാരിക്ക വരുമ്പോൾ തിരിച്ച് കിടക്കാൻ അപ്പോൾ സംഭവിച്ചിട്ടുള്ളൂ. ആ വണ്ടി അങ്ങനെ എടുത്ത് പോയി.
വലിയ വണ്ടി അങ്ങനെ സാധ്യത.
കിട്ടുമല്ലോ കാരണം.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.